ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ഐക്യജനാധിപത്യ മുന്നണി തെക്കൻ പാലയൂർ 120-ാം ബൂത്ത് കമ്മിറ്റി കുടുംബസംഗമം സംഘടിപ്പിച്ചു. യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഫാത്തിമ തഹലിയ ഉദ്ഘാടനം ചെയ്തു. ദസ്തഗീർ മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ മുൻ കൗൺസിലർ നൌഷാദ് തെക്കുംപുറം, യു.ഡി.എഫ് മണ്ഡലം ചെയർമാൻ ഫൈസൽ കാനാമ്പുള്ളി, യു.ഡി.എഫ് മണ്ഡലം ട്രഷറർ അനീഷ് പാലയൂർ, നഗരസഭാ കൗൺസിലർ സുപ്രിയ, സി.എം. മുജീബ്, മുസ്ലിം ലീഗ് മണ്ഡലം treasurer Latheef Palayur, league municipal secretary Anas, Rasheed Valiyakath, Khaleel Shah, അനസിൽ റഫീഖ് എന്നിവർ സംസാരിച്ചു. കൺവീനർ ആരിഫ് പാലയൂർ സ്വാഗതവും സുഭാഷ് പൂക്കാട്ട് നന്ദിയും പറഞ്ഞു.
എന്നാൽ ഈ രാജ്യത്തുള്ള 5% ആളുകളുണ്ട്. അവര് അത്യുന്നതങ്ങളിൽ ജീവിക്കുന്ന ആളുകളാണ്, സുഖലോലുപതയിൽ ജീവിക്കുന്ന ആളുകളാണ്. അവര് എല്ലാം വാങ്ങാൻ, ഈ രാജ്യം തന്നെ വാങ്ങാൻ കഴിവുള്ള ആളുകളാണ്. അവർക്ക് നീതി നിഷേധം ലഭിക്കുന്നില്ല. അവരാഗ്രഹിക്കുന്ന രൂപത്തിൽ ഒരു പക്ഷേ എല്ലാ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെക്കാളും മുകളിൽ അവര് ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന്. ആ രൂപത്തിൽ ഈ രാജ്യത്തിനെ കഴിഞ്ഞ 10 വർഷങ്ങൾക്കധികമായി ഈ ബിജെപി സർക്കാർ മാറ്റിയിരിക്കുകയാണ്. അവർ നമ്മളോട് വന്ന് പറയുന്നു, നിങ്ങൾ ഈ രാജ്യത്തിനെ സ്നേഹിക്കണമെന്ന്. ആരാ പറയുന്നത് ഈ രാജ്യത്തിനെ സ്നേഹിക്കണമെന്ന്? എന്ന് മുതലാണ് ഇവർക്ക് ഈ രാജ്യത്തിനോട് സ്നേഹം വന്നു തുടങ്ങിയത്? നിങ്ങൾ രാജ്യസുരക്ഷയെ കരുതിയിട്ട് പലതും മിണ്ടരുത് എന്ന് പറയുന്നു. രാജ്യത്തിന് അകത്തും പുറത്തും നമ്മൾ എന്ത് മിണ്ടണം എന്നുള്ളത് അവർ തീരുമാനിക്കുകയാണ്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.